ഗാന്ധിജയന്തി ദിനാചരണവും ഗാന്ധി പ്രതിമ അനാച്ഛാദനവും പുനലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ നൂറ്റി അൻപത്തിയഞ്ചാം ജയന്തി ദിനത്തോടനുബന്ധിച്ച് ഗാന്ധിജിയുടെ ഒരു അർദ്ധകായ പ്രതിമ സ്കൂൾ അങ്കണത്തിൽ സ്ഥാപിച്ചതിന്റെ ഉദ്ഘാടനവും പ്രതിമയുടെ അനാച്ഛാദനവും പുനലൂർ M L A P S Supal നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
തീർച്ചയായും ഗാന്ധിജിയുടെ പ്രതിമ അനാവരണം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യുവാൻ നമ്മുടെ സ്കൂൾ പി ടി എയും അതുപോലെ തന്നെ എല്ലാവരും കാണിച്ച ഈ ഒരു താല്പര്യം മാതൃകാപരമാണ്. അത് പ്രത്യേകമായ അഭിനന്ദനം അർഹിക്കുന്നു. അതിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നമ്മുടെ പി ടി എക്ക് നേർന്നുകൊണ്ട്, നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഈ ഗാന്ധി ജയന്തി ദിനാചരണവും അതിന് അനുബന്ധമായി ഗാന്ധി പ്രതിമ അനാച്ഛാദനവും ആ ചടങ്ങ് നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ. നന്ദി.
P T A president R Prasad അധ്യക്ഷത വഹിച്ചു.
അതിനുള്ള മറുപടി ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതാണ്. ധാർമ്മിക അധഃപതനത്തിന്റെ ഈ കാലഘട്ടത്തിൽ ഇത്തരമൊരു മനുഷ്യൻ ഭൂലോകത്തിൽ ജീവിച്ചിരുന്നു എന്ന് ഭാവി തലമുറകൾക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ടായിരുന്നു. സത്യമാണ് ഈശ്വരനെന്നും അഹിംസയാണ് അതിനെ അതിലേക്കുള്ള പാതയെന്നും ഉദ്ബോധിപ്പിച്ച മഹാത്മാഗാന്ധി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രചോദനമായി തീരും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
പ്രിൻസിപ്പൽ ജയാഹരി പി സ്വാഗതം പറഞ്ഞു. Vice principal Usha P A report അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത മുഖ്യ അതിഥിയായിരുന്നു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ കനകമ്മ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രഞ്ജൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് രാജൻ, ക്ഷേമകാര്യ standing committee chairman advocate P A Anas, വികസനകാര്യ standing committee chairperson Priya Pillai, ward councillor Nimmi Abraham, S M C chairman advocate Karira Naseer, P T A vice president V Sajikumar, തുല്യതാ കേന്ദ്രം കോർഡിനേറ്റർ വി സുരേഷ് കുമാർ, മാതൃസമിതി പ്രസിഡന്റ് സുമംഗല, നഗരസഭാ സെക്രട്ടറി സുമയ്യ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഒരു തുള്ളി രക്തം പോലും ചിന്താതെ അഹിംസാപൂർവം നേടിയ സത്യാഗ്രഹത്തിലൂടെയും സഹന സമരത്തിലൂടെയും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ അക്ഷീണം പരിശ്രമിക്കുകയും അവസാനം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആ സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷം അനുഭവിക്കാൻ പോലും പറ്റാതെ, അതായത് ഇന്ത്യ എന്നും പാകിസ്ഥാൻ എന്നും രണ്ട് രാജ്യമായിട്ട് ഇന്ത്യയെ വിഭജിക്കുകയും അതിൽ മനംനൊന്ത് ഇന്ത്യയിൽ നിന്നും ബഹുഭൂരിപക്ഷം മുസ്ലിംസ് പാകിസ്ഥാനിലേക്കും പാകിസ്ഥാനിൽ നിന്ന് ഹിന്ദുസ് ഇന്ത്യയിലേക്കും തിരിച്ചു വരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ, യാത്രകളും ഇതിലൊക്കെ മനംനൊന്ത് അന്നത്തെ ദിവസം പട്ടിണി കിടക്കുകയും ചെയ്തിരുന്ന, വ്രതമനുഷ്ഠിക്കുകയും ചെയ്തിരുന്ന, അതിൽ വ്യസനിക്കുകയും ചെയ്തിരുന്ന നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി, ലോകം മുഴുവൻ അംഗീകരിച്ച ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി.
ചടങ്ങിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. സ്റ്റാഫ് സെക്രട്ടറി ബൈജു ജി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.